ഞാൻ ഓട്ടപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. രണ്ട് ഗ്ലാസ് അരിയാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അത് രണ്ട് ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ നാഴി അരി. അതിനത് കുതിരട്ടെ, ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കിടക്കണം. എന്നിട്ട് കുതിർന്നിട്ട് മറ്റു പണികളൊക്കെ നമുക്ക് ചെയ്യാം. അരി നല്ല കുതിർന്നു. ഒരു മുറി തേങ്ങ ചിരകിയിട്ടുണ്ട്. കുറച്ച് ചോറും കുറച്ച് നല്ല ജീരകവും അരിയുടെ കൂടെ ചേർക്കാനുള്ളതാണ്. അതിൽ ഒരു മുട്ടയും ചേർക്കുന്നുണ്ട്. മുട്ട ചേർക്കുന്നത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം വേഗം കിട്ടും, അടി പിടിക്കാതെ വേഗം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അരി അരച്ച് നല്ല ഈ പാകത്തിനാണ് ഞാൻ മാവെടുത്തത്. ഞാൻ ഓട്ടുചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാർന്ന് കൊടുക്കാൻ പോവാണ്. ഓട്ടപ്പം നല്ല വെന്തിട്ടാ തീരെ അടി പിടിക്കില്ല. അതാണ് കൊണ്ടാണ് മുട്ട മുട്ട ഒഴിച്ചാൽ പിന്നെ അടിയിലൊന്നും പിടിക്കില്ല, നല്ല കളറൊന്നും വരില്ല, നല്ല സോഫ്റ്റ് ഓട്ടപ്പം. നല്ല ഓട്ടപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഞാനിപ്പോൾ.